നമസ്കാരം. gaza മേഖലയിൽ ഹമാസ് തീവ്രവാദികളുടെ പതനം ഏതാണ്ട് പൂർണ്ണമാകുന്നു. റഫ മേഖലയിലെ ഹമാസിൻ്റെ റഫ ബ്രിഗേഡ് പൂർണ്ണമായും ഇല്ലാതായതായി israel സൈന്യം കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഒരു സംഘം സ്വദേശികളും വിദേശികളുമായ മാധ്യമ പ്രവർത്തകരുമൊത്താണ് israel സൈനിക വൃത്തങ്ങൾ ഈ പരിസരങ്ങൾ സന്ദർശിച്ചത്. ഈ മേഖലയിലെ തുരങ്കങ്ങളൊക്കെ തന്നെ തങ്ങൾ തകർത്തു കഴിഞ്ഞതായി israel സൈന്യം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതൽ ഇന്നലെ വരെ റഫ ബ്രിഗേഡിൽപ്പെട്ട രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് ഹമാസ് തീവ്രവാദികളെയാണ് തങ്ങൾ വധിച്ചതെന്ന് israel സൈന്യം അവകാശപ്പെട്ടു. ഏതാണ്ട് പതിമൂന്ന് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന തുരങ്കങ്ങളും ഇതിനോടകം തന്നെ തകർത്തിട്ടുണ്ട്. തങ്ങൾ റഫ നഗരത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുത്തതായിട്ടാണ് israel സൈനിക വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലാണ് നിരവധി തുരങ്കങ്ങൾ തങ്ങൾ കണ്ടെത്തിയത് എന്നാണ് സൈനിക വൃത്തങ്ങൾ പറയുന്നത്. ഏതാനും ആഴ്ചകൾ കൂടി പിന്നിടുമ്പോൾ ഇനി അവശേഷിക്കുന്ന തുരങ്കങ്ങൾ കൂടി തങ്ങൾ തകർക്കും എന്നാണ് israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വൻതോതിൽ എഞ്ചിനീയർമാരും ടാങ്കുകളും ഉൾപ്പെടെ വലിയൊരു സംഘം തന്നെ ഈ മേഖലയിൽ തുരങ്കങ്ങൾ തകർക്കുന്നതിനായി തങ്ങൾ നിയോഗിച്ചിരിക്കുകയാണെന്നും അവർ പറയുന്നു. ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ചോ വെടിനിർത്തൽ സംബന്ധിച്ചോ ഇപ്പോൾ യാതൊരു തരത്തിലുമുള്ള തീരുമാനങ്ങൾ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ഹമാസിനെ പൂർണ്ണമായും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇപ്പോൾ israel സൈന്യം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഹമാസിൻ്റെ റഫ ബ്രിഗേഡിനെ പൂർണ്ണമായും തങ്ങൾക്കില്ലാതാക്കാൻ കഴിഞ്ഞതെന്നും അവർ പറയുന്നു. രാഷ്ട്രീയ ചർച്ചകളൊക്കെ തന്നെ ഒരു ഭാഗത്ത് നടക്കട്ടെ എന്നും തങ്ങളുടെ ജോലി തങ്ങൾ കൃത്യമായി ചെയ്യും എന്നുമാണ് ഇപ്പോൾ israel സൈന്യം പറയുന്നത്. റഫ മേഖലയിൽ റഫ ബ്രിഗേഡിൻ്റെ നാല് ബറ്റാലിയനുകളാണ് പ്രവർത്തിച്ചിരുന്നത്. അവരെ പൂർണ്ണമായും തങ്ങൾ ഇല്ലാതാക്കിയതായിട്ടാണ് israel സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ ഇസ്തിക് കൊഹാൻ വെളിപ്പെടുത്തിയത്. ഇരുന്നൂറ്റി മൂന്ന് തുരങ്കങ്ങളാണ് തങ്ങൾ ഇതിനോടകം കണ്ടെത്തിയത് എന്നും അവയെല്ലാം തന്നെ തങ്ങൾ തകർത്തു എന്നും കോഹൻ അവകാശപ്പെട്ടു. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലേക്ക് തുറക്കുന്ന ഈ പല തുരങ്കങ്ങളും പിന്നീട് എപ്പോഴോ ഈജിപ്ത് തന്നെ അതിൻ്റെ കവാടം അടച്ചു കഴിഞ്ഞിരുന്നു എന്നും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. തങ്ങൾ ഇതിനോടകം തകർത്ത ഇരുന്നൂറ്റി മൂന്ന് തുരങ്കങ്ങളിൽ ഒൻപതെണ്ണം അതിൻ്റെ കവാടങ്ങൾ തുറക്കുന്നത് ഈജിപ്ത് അതിർത്തിയിലേക്കായിരുന്നു എന്നാണ് ഇപ്പോൾ israel സൈന്യം പറയുന്നത്. ഇവയെല്ലാം തന്നെ തങ്ങൾ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കിയതായിട്ടാണ് israel സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇത്തരത്തിൽ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നത് ഈജിപ്ത് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പല പ്രാവശ്യം തടഞ്ഞിരുന്നു എങ്കിലും ഹമാസ് തീവ്രവാദികൾ അവരുടെ കണ്ണ് വെട്ടിച്ച് പിന്നീടും നിരവധി തുരങ്കങ്ങൾ ഈ മേഖലയിൽ നിർമ്മിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മാത്രമല്ല, ഇവിടെയുള്ള തുരങ്കങ്ങളുടെ വലിപ്പം മാധ്യമപ്രവർത്തകരെല്ലാം അത്ഭുതപ്പെടുത്തി എന്നാണ് പറയുന്നത്. രണ്ട് നില കെട്ടിടങ്ങൾ ഈ തുരങ്കങ്ങൾക്കുള്ളിലുണ്ട്. അതുപോലെ വലിയ വാഹനങ്ങൾക്ക്, എത്ര വലിയ ട്രക്കിനും ഇതിലെ കടന്നു പോകാനുള്ള സംവിധാനങ്ങൾ ഈ തുരങ്കങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആയുധങ്ങളും മറ്റും തീവ്രവാദികൾ ഇവിടേക്ക് എത്തിക്കുന്നത് ഈ തുരങ്കങ്ങളിലൂടെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. റഫായിലെ പല തുരങ്കങ്ങളും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട നിലയിലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം. ഹമാസിൻ്റെ ഈ തുരങ്കങ്ങളുടെ ഈ ഒരു സംവിധാനത്തെ മദർ ഓഫ് ടണൽസ് എന്നാണ് israel സേന ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും കൃത്യമായി എങ്ങനെയാണ് ഇവർക്ക് തുരങ്കങ്ങൾ ഭൂമിക്കടിയിൽ നിർമ്മിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യമായിട്ട് തന്നെയാണ് israel സൈന്യത്തിനും അനുഭവപ്പെടുന്നത്. ഇവിടെ മനസ്സിലാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, എല്ലാ തുരങ്കങ്ങളിലൂടെയും എല്ലാ തീവ്രവാദികൾക്കും യാത്ര ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട നേതാക്കൾക്കായി ചില പ്രത്യേക തുരങ്കങ്ങളുണ്ട്. ഈ തുരങ്കങ്ങളിലൂടെ സാധാരണ തീവ്രവാദികൾക്ക് കടന്നു പോകാൻ കഴിയുകയില്ല. ഇത് മുതിർന്ന വലിയ പദവികൾ വഹിക്കുന്ന ഹമാസ് നേതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടവയാണ്. അപ്പോൾ ഇത്തരത്തിൽ വർഷങ്ങളെടുത്ത് നിർമ്മിച്ച ഈ തുരങ്കങ്ങളും അവിടുത്തെ സംവിധാനങ്ങളും എല്ലാമാണ് ഇപ്പോൾ ഇവർ തകർത്ത് തള്ളുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ആറ് ബന്ദികളെ വധിച്ച തുരങ്കത്തിനുള്ളിലേക്ക് israel സൈന്യം കടന്നു ചെല്ലുമ്പോൾ അവിടെ ആകെ ചോരപ്പാടുകളും അതുപോലെ ഉപേക്ഷിച്ച ഭക്ഷണവും ഒക്കെ തന്നെ കണ്ടെത്തുകയായിരുന്നു. അങ്ങേയറ്റം നരകജീവിതമാണ് ഈ തുരങ്കങ്ങളിൽ ബന്ദികൾ അനുഭവിച്ചിരുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നതായിട്ടാണ് അന്ന് പറഞ്ഞത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ തന്നെ ഒരു നേതാവ് യാഹ്യ സിൻവറിന് അയച്ച കത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ തങ്ങളിപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലാണെന്നും ഹമാസിൻ്റെ അൻപത് ശതമാനത്തിലധികം വരുന്ന തീവ്രവാദികൾ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞുവെന്നും ഇരുപത്തഞ്ച് ശതമാനത്തിലധികം പേർ പരിക്കേറ്റ് കിടപ്പിലാണെന്നും ബാക്കി വെറും ഇരുപത്തഞ്ച് ശതമാനം പേർ മാത്രമാണ് ഇനി അങ്ങോട്ട് യുദ്ധത്തിന് സജ്ജമായി ഇറക്കേണ്ടതെന്നും ഇത് അസാധ്യമായൊരു കാര്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഹമാസിൻ്റെ ഒരു നേതാവ് യാഹ്യ സിൻവറിന് അയച്ച കത്തും ഒരു തുരങ്കത്തിൽ നിന്ന് israel സൈന്യത്തിന് കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്നു. ഈ വിവരം israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ആ കത്തിൻ്റെ കോപ്പിയും മാധ്യമപ്രവർത്തകർക്ക് നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ഹമാസിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നുള്ളത് മനസ്സിലായി. അവരുടെ ഏറ്റവും ശക്തമായ റഫാ ബ്രിഗേഡ് തന്നെ പൂർണ്ണമായും ഇല്ലാതായ സാഹചര്യത്തിൽ ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണ്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒന്ന് തല ഊരിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് അവർ എത്തുന്നത്. പക്ഷേ israel ഇവരെ പൂർണ്ണമായും തകർത്ത് ഇല്ലാതാക്കിയതിന് ശേഷമേ ഇനി മറ്റു കാര്യങ്ങളുള്ളൂ എന്നും അതുപോലെ യാഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടണമെന്നുമുള്ള ഉറച്ച തീരുമാനത്തിലുമാണ്.